അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്ന് നമുക്ക് നാളത്തെ പരീക്ഷയായ ഏഴാം ക്ലാസ്സുകാരുടെ ദുറൂസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് വിട്ടുപോയ ഭാഗത്ത് എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, കുടുംബ ബന്ധം മുറിക്കൽ ഡാഷ് എന്താണ്? മഹാപാപമാണ്. ചോദ്യം 2, മൻ വസലക്കി വസൽതുഹു വമൻ ഡാഷ്. ഉത്തരം ഖതഅക്കി ഖതഅതുഹു. ചോദ്യം 3, ഇന്നമ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്. ഉത്തരം ബിഗൈരി ഹിസാബിൻ. ചോദ്യം 4, വമൻ യുഅല്ലിമു ശആഇറല്ലാഹി ഡാഷ്. ഉത്തരം ഫഇന്നഹ മിന തഖ്വൽ ഖുലൂബ്. ചോദ്യം 5, ഖുർആനിൻ്റെ വിശദീകരണമാണ് ഡാഷ്. ഉത്തരം നബിചര്യ. ചോദ്യം 6, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഡാഷ്. ഉത്തരം ഒന്നും സൃഷ്ടിയല്ല. ചോദ്യം 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ഡാഷ്. ഉത്തരം സ്വഹാബികൾ. രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. 1, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഡാഷ്. ഉത്തരം ഏൽപ്പിച്ചവരാണ് നബിമാർ. ചോദ്യം 2, മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ഡാഷ്. ഉത്തരം ക്രോഡീകരിച്ചു. ചോദ്യം 3, ആദരിക്കേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് ഡാഷ്. ഉത്തരം വിശുദ്ധ ഖുർആൻ. ചോദ്യം 4, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവ് ഡാഷ്. ഉത്തരം ലൈലത്തുൽ ഖദർ. ചോദ്യം 5, ഇൽമിൻ്റെ മജ്ലിസും സ്വർഗ ഡാഷ്. ഉത്തരം തോപ്പിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം. 1, ഖൈറിൻ്റെ വഴികൾ. പ്രസന്നമായ മുഖത്തോടെ തൻ്റെ സഹോദരനെ കാണുക, രണ്ടാൾക്കിടയിൽ നീതി ചെയ്യുക, ഒരാൾ വാഹനത്തിൽ കയറാൻ സഹായിക്കുക. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം 2, ശരീരം ഇഷ്ടപ്പെടാത്തവ ഏതൊക്കെയാണ്? അള്ളാഹുവിനെ ഭയപ്പെടുക, തെറ്റുകുറ്റങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക എന്നിവയാണ്. മൂന്നാമത്തെ ചോദ്യം, കുടുംബ ബന്ധം പുലർത്തുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ബന്ധുക്കളെ സന്ദർശിക്കുക, സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. രണ്ടെണ്ണം എഴുതുക. അയൽപ്പക്ക ബന്ധത്തിലെ ചില കാര്യങ്ങൾ. ഉത്തരം അവരെ സന്ദർശിക്കണം, വിവരങ്ങൾ അന്വേഷിക്കണം, ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരണം. അതും രണ്ടെണ്ണം എഴുതുക.
അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം 1, 2 പ്രതിഫലമുള്ള സ്വദഖ ഏതാകുന്നു? ഉത്തരം കുടുംബത്തിൽ പെട്ടവർക്ക് നൽകുന്ന സ്വദഖ. ചോദ്യം 2, ക്ഷമ ആരുടെ സ്വഭാവത്തിൽ പെട്ടതാണ്? ഉത്തരം അൻബിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. ചോദ്യം 4, മസ്ജിദുൽ അഖ്സയിൽ വച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? ഉത്തരം 1000 നിസ്കാരങ്ങളുടെ പ്രതിഫലം. ചോദ്യം 4, അറഫ ദിനം നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്ത്? ഉത്തരം കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. ചോദ്യം 5, ഭക്ഷണം കഴിച്ചാൽ നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം വിരലുകൾ ഊമ്പലും പാത്രം തുടച്ച് കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും അതിൽപ്പെട്ടതാണ്. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം. ചോദ്യം 1, ക്ഷമ. ക്ഷമ എന്നാൽ എന്താണ്? ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധം ചെയ്യലാണ് ക്ഷമ. ചോദ്യം 2, 4 മദ്ഹബുകൾ ഏതൊക്കെയാണ്? ഹനഫി, മാലിക്കി, ഷാഫി, ഹൻബലി. ചോദ്യം 3, വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ ഏതൊക്കെയാണ്? അശ്അരി, മാതുരീദി. ചോദ്യം 4, സോലിഹുകൾ. സോലിഹുകൾ ആരാണ്? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സോലിഹുകൾ. അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാം. ചോദ്യം 1, തറക്തു ഫീക്കും ഡാഷ് ലൻ തളില്ലു ഡാഷ് ബിഹിമ കിതാബുല്ലാഹി വ സുന്നത്തു റസൂലിഹി. എങ്ങനെയാണ് എഴുതുക? തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ കിതാബുല്ലാഹി വ സുന്നത്തു റസൂലിഹി. ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഈ വീഡിയോ തന്നെ ഒരുപാട് തവണ നിങ്ങൾ കണ്ടാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. ഇനിയും ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.